മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ പതിനാറാം വാക്യം, പറയുക, മരണത്തിൽ നിന്നോ കൊലയിൽ നിന്നോ നിങ്ങൾ ഓടിക്കളയുകയാണെങ്കിൽ ആ ഓട്ടം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. അങ്ങനെ ഓടി രക്ഷപ്പെട്ടാലും അല്പമല്ലാതെ നിങ്ങൾക്ക് ജീവിത സുഖം നൽകപ്പെടുകയില്ല. യുദ്ധത്തിന് പോകാൻ പറയുമ്പോൾ ജീവിതത്തോടുള്ള താല്പര്യം കൊണ്ട്, മരണത്തോടുള്ള ഭയം കൊണ്ട് ആളുകൾ യുദ്ധത്തിൽ നിന്ന് എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവരോടാണ് ഈ പറയുന്നത്, മരണത്തിൽ നിന്നോ കൊലയിൽ നിന്നോ നിങ്ങൾക്ക് ഓടിക്കളയാൻ കഴിയുകയില്ല, ആ ഓട്ടം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. അങ്ങനെ നിങ്ങൾ ഓടി രക്ഷപ്പെട്ടാൽ തന്നെയും നിങ്ങൾക്ക് ഇവിടുത്തെ ജീവിത സുഖം അല്പസുഖം മാത്രമേ ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ മരണത്തിലേക്ക് പോയാൽ, നിങ്ങൾ ജിഹാദിലേക്ക് പോയാൽ, അവിടെ കൊല്ലപ്പെട്ടാൽ നിങ്ങൾക്ക് നേരെ ശാശ്വതമായ സ്വർഗ ജീവിതത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും എന്നാണ് ഇവിടെ വാഗ്ദാനം ചെയ്യുന്നത്. നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യം, അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുകയും പിന്നീട് സംശയിക്കാതിരിക്കുകയും തങ്ങളുടെ സ്വത്തുക്കളും ശരീരങ്ങളും കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം നടത്തുകയും ചെയ്തവരാരോ അവർ മാത്രമാകുന്നു സത്യവിശ്വാസികൾ, അവർ തന്നെയാകുന്നു സത്യവാൻമാർ. അപ്പൊ അള്ളാഹുവിലും ദൂതനിലും വിശ്വസിക്കുകയും ആ കാര്യത്തിൽ സംശയിക്കാതിരിക്കുകയും ശരീരവും സ്വത്തും കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തുകയും ചെയ്തവർക്ക് മാത്രമാണ് സത്യവിശ്വാസികൾ, അവർക്ക് മാത്രമാണ് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒമ്പതാം അധ്യായത്തിലെ മറ്റൊരു വാക്യം നാൽപ്പത്തി ഒന്ന്, നിങ്ങൾ സൗകര്യമുള്ളവരാണെങ്കിലും ഞെരുക്കമുള്ളവരാണെങ്കിലും ധർമ്മസമരത്തിന്, അത് ബ്രാക്കറ്റിലാണ് കൊടുത്തിട്ടുള്ളത്, ജിഹാദിന് ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക. നിങ്ങളുടെ സ്വത്തുക്കൾ കൊണ്ടും ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യുക, അതാണ് നിങ്ങൾക്ക് ഉത്തമം, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ഏറ്റവും ഉത്തമമായ കാര്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ദീൻ മുഴുവൻ അള്ളാഹുവിൻ്റെതാകുന്നതുവരെ, ലോകത്ത് നിന്ന് ഫിത്ന പൂർണ്ണമായും ഇല്ലാതാവുന്നതുവരെ, ലോകം മുഴുവൻ ഈ ദീനിന്റെ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ ഇഹലോക ജീവിതത്തിന്റെ വിഭവങ്ങളിലേക്ക്, ചതി വിഭവങ്ങളിലേക്കൊന്നും തൂങ്ങിപ്പോവാതെ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടുകൊള്ളുക എന്നാണ് ഇവിടെ ഉപദേശിക്കുന്നത്. നാലാം അധ്യായത്തിലെ എഴുപത്തിനാലാം വാക്യം, ഇഹലോക ജീവിതത്തെ പരലോക ജീവിതത്തിന് പകരം വിൽക്കാൻ തയ്യാറുള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും യുദ്ധം ചെയ്തിട്ട് അവൻ കൊല്ലപ്പെട്ടാലും വിജയം നേടിയാലും നാം അവന് മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്. പോരെ, ഇഹലോക ജീവിതത്തെ പരലോക ജീവിതത്തിന് പകരം വിൽക്കാൻ തയ്യാറുള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യട്ടെ. ആ വിൽക്കലാണ് സിറിയയിലേക്ക് ആടുമേക്കാൻ പോകുന്നവർ നടത്തുന്നത്. ആ വിൽക്കലാണ് മലയാളക്കരയിൽ നിന്നും താലിബാന്റെ കരയിലേക്ക്, തോറാബോറ മലയിലേക്ക് ഹിജ്റ പോകാൻ നമ്മുടെ ചെറുപ്പക്കാരെ പോലും പ്രേരിപ്പിക്കുന്നത് ഇതാണ്. ഇത് ദൈവത്തിന്റെ വെളിപാടാണ്, ഇത് ലോകാവസാനം വരേക്കുള്ള വെളിപാടാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇഹലോക ജീവിതത്തെ പരലോക ജീവിതത്തിന് വേണ്ടി അള്ളാഹുവിന് വിൽക്കാൻ തയ്യാറായി പോകുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും യുദ്ധം ചെയ്തിട്ട് അവൻ കൊല്ലപ്പെട്ടാലും വിജയം നേടിയാലും അവന് മഹത്തായ പ്രതിഫലം നൽകുന്നതാണ് എന്നാണ് ഓഫർ. മൂന്നാം അധ്യായത്തിലെ നൂറ്റി അൻപത്തിയേഴാം വാക്യം, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിങ്കൽ നിന്ന് ലഭിക്കുന്ന പാപമോചനവും കാരുണ്യവുമാണ് അവർ ശേഖരിച്ചു വെക്കുന്നതിനേക്കാളെല്ലാം ഗുണകരമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുള്ള, അത്യാവശ്യം നന്നായി ജീവിക്കാനുള്ള എല്ലാ സാമ്പത്തികവും മറ്റെല്ലാ തരത്തിലുള്ള ശേഷികളുമുള്ള ചെറുപ്പക്കാർ പോലും ഇതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ച് മരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും. അതിനൊക്കെയുള്ള പ്രചോദനം ഈ ദൈവത്തിന്റെ കിതാബിൽ ഇതുപോലെ നിരന്ന് കിടക്കുന്നു എന്നാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. നാലാം അധ്യായത്തിലെ നൂറാം വാക്യം, അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും സ്വദേശം വെടിഞ്ഞു പോകുന്ന പക്ഷം ഭൂമിയിൽ ധാരാളം അഭയസ്ഥാനങ്ങളും ജീവിത വിശാലതയും അവൻ കണ്ടെത്തുന്നതാണ്. വല്ലവനും തന്റെ വീട്ടിൽ നിന്ന് സ്വദേശം വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കും ഇറങ്ങി പുറപ്പെടുകയും അനന്തരം വഴിമധ്യേ മരണം അവനെ പിടികൂടുകയും ചെയ്യുന്ന പക്ഷം അവനുള്ള പ്രതിഫലം അള്ളാഹുവിങ്കൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇനിയിപ്പോ നമ്മള് പോകുന്ന വഴിയിൽ സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പുറപ്പെട്ട് അവിടെ എത്തിയില്ല, അതിൻ്റെ വഴിയിൽ എന്തെങ്കിലും അപകടത്തിലൊക്കെ പെട്ട് മരിച്ചു, അതല്ലെങ്കിൽ പോലീസ് പട്ടാളം പിടിച്ച് ജയിലിലിട്ടു, പട്ടാളക്കാർ പിടിച്ച് വെടിവെച്ച് കൊന്നു, ഇങ്ങനെയൊക്കെ ആയാലും ഒരു കുഴപ്പമില്ല, അതിനെല്ലാം മഹത്തായ പ്രതിഫലം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ നിങ്ങൾ എത്ര കഠിനമായ വഴിയിലൂടെയാണെങ്കിലും യാത്ര ചെയ്തു കൊള്ളുക, ഹിജ്റ പോയിക്കൊള്ളുക എന്ന നിർദ്ദേശമാണ് ഇവിടെ നൽകുന്നത്. ഈ നിർദ്ദേശം അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ചെറുപ്പക്കാർ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഇറാഖിലേക്കുമൊക്കെ യാത്ര പോയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഒമ്പതാം അധ്യായത്തിലെ മറ്റൊരു വാക്യം നൂറ്റി പതിനൊന്ന്, തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു.
അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു, അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും തന്റെ മേൽ ബാധ്യതയായി അള്ളാഹു പ്രഖ്യാപിച്ച സത്യവാഗ്ദാനമത്രേ അത്. അള്ളാഹുവേക്കാൾ അധികം തന്റെ കരാർ നിറവേറ്റുന്നവനായി ആരുണ്ട്? അതിനാൽ നിങ്ങൾ അള്ളാഹുവുമായി നടത്തിയിട്ടുള്ള ഈ ഇടപാടിൽ സന്തോഷം കൊള്ളുവിൻ. അതുകൊണ്ട് അതുതന്നെയാണ് മഹത്തായ ഭാഗ്യം. അപ്പോൾ സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അള്ളാഹു അവർക്ക് സ്വർഗം നൽകുന്നതിന് പകരമായി വാങ്ങിയിട്ടുള്ളത് അവരുടെ ദേഹങ്ങളും അവരുടെ സ്വത്തുക്കളുമാണ്. അപ്പൊ നമ്മളുടെ ദേഹങ്ങളും നമ്മളുടെ ജീവനും നമ്മുടെ ജീവിതവും നമ്മുടെ സ്വത്തുക്കളും അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഇവിടെ ത്യജിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ സ്വർഗത്തിൽ പോയി സ്ഥിരവാസം ഉറപ്പിക്കാം. ഇതാണ് അള്ളാഹു നൽകുന്ന ഓഫർ. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദേശം വെടിഞ്ഞതിന് ശേഷം കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്തവർക്ക് തീർച്ചയായും അള്ളാഹു ഉത്തമമായ ഉപജീവനം നൽകുന്നതാണ്. തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ. ഇരുപത്തിരണ്ടാം അധ്യായം അമ്പത്തിയെട്ട്. ഇവിടെ ഉപജീവനം നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇഹലോകത്തെ ഉപജീവനമല്ല, പരലോകത്തെ ഉപജീവനമാണ്. വല്ലവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ തന്റെ സ്വന്തം ഗുണത്തിനായി തന്നെയാണ് അവൻ സമരം ചെയ്യുന്നത്. തീർച്ചയായും അള്ളാഹു ലോകരെ ആശ്രയിക്കുന്നതിൽ നിന്ന് മുക്തനത്രേ. ഇരുപത്തൊമ്പത് ആറ്. അപ്പൊ നമ്മൾ ഈ യുദ്ധമൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിന് എന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയിട്ടല്ല. കാരണം അള്ളാഹുവിന് യുദ്ധം ചെയ്യാതെ തന്നെ കാര്യങ്ങളൊക്കെ സാധ്യമാകുന്ന സർവശക്തനാണ് അള്ളാഹു. പക്ഷേ അള്ളാഹുവിന്റെ മനസ്സിൽ മനസ്സിലിരിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആരൊക്കെയാണ് അള്ളാഹുവിന് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറാവുന്നത്, അവർക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾക്ക് വേണ്ടിയാണ് നമ്മളെ യുദ്ധത്തിന് നയി പറഞ്ഞയക്കുന്നത്. അള്ളാഹുവിന് നമ്മളെ കൊണ്ട് യുദ്ധം ചെയ്യിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു എത്ര ദുഷ്ട മനസ്സിന്റെ ഉടമയാണ് എന്ന് നോക്കുക. സർവശക്തനായ അള്ളാഹുവിന് അയാളുടെ സൃഷ്ടികളായ മുഴുവൻ മനുഷ്യരെയും നേർമാർഗത്തിലാക്കി അയാൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് യാതൊരു പ്രയാസവുമില്ല. കുൻ എന്ന് പറയേണ്ട താമസം ഉദ്ദേശിക്കുന്നത് എന്തും സാധ്യമാകുന്ന സർവശക്തനാണ് അള്ളാഹു. എന്നിട്ടും അള്ളാഹു ഈ ബദർ യുദ്ധത്തിലൊക്കെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞത്, സത്യനിഷേധികളായ അവരുടെ മനസ്സുകളിൽ ഞാൻ ഭയം വിട്ടുകൊടുക്കും, ആ തക്കം നോക്കി നിങ്ങൾ അവരുടെ കഴുത്തിന് വെട്ടിക്കോളൂ എന്നാണ്. ആ സത്യനിഷേധികളുടെ മനസ്സിലേക്ക് ഞാൻ ഈമാൻ ഇട്ട് കൊടുത്തു ഈമാൻ ഇട്ട് കൊടുത്തു കൊള്ളാം, അതുകൊണ്ട് നിങ്ങൾ സമാധാനമായി പിരിഞ്ഞു പോകൂ എന്ന് സമാധാനത്തിന്റെ വാക്യങ്ങളല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾ ഭീകരവാദികളായിക്കൊള്ളൂ, ഞാനും ഭീകരവാദിയായി നിങ്ങളുടെ കൂടെ സഹായത്തിനുണ്ട് എന്ന ഭീകരവാദത്തിന്റെ വെളിപാടാണ് ഈ ദൈവം ഇറക്കിക്കൊടുത്തിട്ടുള്ളത്. ഈ യുദ്ധസന്ദർഭ വെളിപാടുകളാണ് ഖുർആനിലെ ജിഹാദി വെളിപാടുകളായിട്ട് നൂറുകണക്കിന് വെളിപാടുകളായിട്ട് ഇന്നും വായിക്കപ്പെടുന്നത്, ഓതപ്പെടുന്നത്, ഉൾക്കൊള്ളപ്പെടുന്നത്, പ്രാവർത്തികമാക്കപ്പെടുന്നത്.
ഇനി നോക്കുക, മൂന്നാം അധ്യായത്തിലെ നൂറ്റി അറുപത്തി ഒമ്പതാം വാക്യം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചുപോയവരായി നീ ഗണിക്കരുത്, എന്നാൽ അവർ അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്, അവർക്ക് ഉപജീവനം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോയി പൊട്ടിത്തെറിച്ചിട്ടോ വെടിയേറ്റിട്ടോ വെട്ടേറ്റിട്ടോ ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കുന്നില്ല. ആ മരിച്ച നിമിഷം മുതൽ അയാൾ അവിടെ ജീവിച്ചിരിക്കുകയാണ്. പരലോകത്ത്, അള്ളാഹുവിൻ്റെ ലോകത്ത് അയാൾ സുഖസുന്ദരമായി ജീവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്നേയില്ല, നേരെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് ഇരുമ്പ് ഇറക്കി തന്നിട്ടുള്ളത് തന്നെ എന്തിനു വേണ്ടിയാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഇരുമ്പ് ഇറക്കി തന്നത് നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതന്മാരെയും അദൃശ്യമായ നിലയിൽ സഹായിക്കുന്നവരെ അള്ളാഹുവിന് അറിയാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് അള്ളാഹു ഇരുമ്പിറക്കി തന്നത് എന്ന് ഖുർആനിലെ ഇരുമ്പ് എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇരുമ്പ് കൊണ്ട് നിങ്ങൾ ആയുധങ്ങളുണ്ടാക്കി, വാളുണ്ടാക്കി, കുന്തമുണ്ടാക്കി, തോക്കുണ്ടാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരാണ് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതന്മാരെയും സഹായിക്കുന്നത് എന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സർവജ്ഞാനിയെയാണ് ഇവിടെ ഖുർആൻ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഖുർആനിൻ്റെ സമാധാന ദൗത്യങ്ങളുടെ തനിനിറം എന്ന് പറയുന്നത്. ഇതിന് മറുപടിയായി നമ്മുടെ നാട്ടിലെ ഇസ്ലാമിക വ്യാഖ്യാതാക്കൾ ഇസ്ലാമിനെ തൽക്കാലം വെളുപ്പിച്ച് സമാധാനത്തിൻ്റെ മതമായിട്ടും ജനാധിപത്യത്തിൻ്റെ മതമായിട്ടുമൊക്കെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്ന സമാധാന വ്യാഖ്യാതാക്കളും അതിന് പിന്തുണയ്ക്കുന്ന മറ്റു മതേതര പിന്തുണക്കാരുമെല്ലാം പറയുന്ന അല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുന്ന ചില തൊടുന്യായങ്ങളും ചോദ്യങ്ങളുമുണ്ട്. അതിനുള്ള ഒരു ചെറിയ മറുപടി കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു പ്രഭാഷണം അവസാനിപ്പിക്കാം. അതായത് സ്ഥിരമായി നമ്മൾ കേൾക്കുന്നതാണ്, ഈ ഉദ്ധരിക്കപ്പെട്ട വാക്യങ്ങളെല്ലാം പ്രത്യേകമായ ചില സന്ദർഭങ്ങളിൽ നിവൃത്തികേട് കൊണ്ട് അന്നത്തെ ആളുകളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ സന്ദർഭത്തിൽ മാത്രം അവതരിപ്പിച്ചിട്ടുള്ള വാക്യങ്ങളും വെളിപാടുകളുമാണ്. യുദ്ധം അന്ന് അനിവാര്യമായിരുന്നു. കാരണം പ്രവാചകനായ മുഹമ്മദ് നബിക്ക് അവിടെ നിലനിൽക്കാൻ യുദ്ധം അനിവാര്യമായിരുന്നു. ഇങ്ങോട്ടെല്ലാവരും ആക്രമിക്കാൻ വന്നപ്പോൾ അങ്ങോട്ട് പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് വാളെടുത്തത്. അങ്ങനെ വാളെടുത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടി അനുയായികളെ സജ്ജരാക്കുന്നതിൻ്റെ ഭാഗമായി ഈ യുദ്ധം നടക്കുന്ന സന്ദർഭങ്ങളിൽ വെറും സാന്ദർഭികമായി മാത്രം പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വായിച്ച് കേൾപ്പിച്ച വെളിപാടുകളെല്ലാം എന്ന ന്യായമാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് ഇതിനെല്ലാം വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. അവരുടെ ഉദ്ദേശ്യശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷേ അവർ ഉന്നയിക്കുന്ന വാദം ഇതാണ്. എന്നാൽ ഇന്ന് ബോക്കോ ഹറാമും I S I എസും താലിബാനും അൽഖ്വയ്ദയും നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഉൾക്കൊള്ളുന്ന ലോകത്ത് ലോകത്താകെ പരന്ന് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് മതഭീകരവാദ സംഘടനകൾ, ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളും ആ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന മതപണ്ഡിതന്മാരും എല്ലാം തന്നെ ഈ വാദങ്ങളെ ഖണ്ഡിക്കുന്നു. വെറുതെ ഖണ്ഡിക്കുക മാത്രമല്ല, അവർ പറയുന്നത് ഇസ്ലാമിക പ്രമാണങ്ങളനുസരിച്ച് വളരെ കൃത്യമാണ് എന്ന് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. ഖുർആൻ എന്താണെന്നും ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ എന്താണെന്നും ഹദീസുകൾ എന്താണെന്നും പ്രവാചകന്റെ ചരിത്രം എന്താണ് എന്നൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവർ പറയുന്നതാണ് യാഥാർത്ഥ്യമെന്നും അങ്ങനെ അല്ല എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ വളച്ചൊടിക്കുകയും കള്ളം പറയുകയും നേർപ്പിക്കാൻ വേണ്ടിയിട്ട് അഭ്യാസങ്ങൾ നടത്തുകയുമാണ് ചെയ്യുന്നത് എന്നും നമുക്ക് ബോധ്യമാകും. മാത്രമല്ല, ഇസ്ലാം എന്ന മതകഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ് ഈ സന്ദർഭവാദം. അതാണ് ഏറ്റവും അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. എന്താണ് ഇസ്ലാമിന്റെ അടിസ്ഥാന കഥ? ഖുർആൻ എന്ന് പറയുന്ന വെളിപാട് പുസ്തകത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ലോകം അവസാനിക്കുന്നത് വരെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും വള്ളി പുള്ളി കുത്തുകോമ മാറ്റമില്ലാതെ പിന്തുടരാനുള്ള അവസാനത്തെ ദൈവത്തിന്റെ നിർദ്ദേശങ്ങളാണ് എന്നാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. അത് എങ്ങനെയാണ് അവസാനത്തേതാകുന്നത്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാർ ആദ്യത്തെ മനുഷ്യനായ ആദം നബി തൊട്ട് മുഹമ്മദ് എന്ന അവസാനത്തെ നബി വരെ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും അവതരിപ്പിക്കപ്പെടുകയും അവരെല്ലാവരും കൊണ്ടുവന്ന വെളിപാടുകളും കഥകളും പുസ്തകങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമാവുകയും അവസാനം അതിനെയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഘട്ടം ഘട്ട ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കപ്പെട്ട ഈ മതത്തിന്റെ സിദ്ധാന്തങ്ങളെ ഏറ്റവും അവസാനം പരിപൂർണമാക്കിക്കൊണ്ട് അതിൻ്റെ അവസാനത്തെ വോളിയമായിട്ട് ഇറക്കിയതാണ് ഖുർആൻ. ആ ഖുർആൻ സമ്പൂർണമാണ് എന്ന് മാത്രമല്ല, ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതോടുകൂടി അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ദൂതന്മാർ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കിതാബുകളും ക്യാൻസലാക്കപ്പെട്ടു, റദ്ദാക്കപ്പെട്ടു, അതെല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോയി എന്നാണ്. അപ്പൊ ഇനി മനുഷ്യർ ജീവിക്കാൻ നോക്കേണ്ടത് ഈ ഖുർആനിലേക്ക് മാത്രമാണ്. ആ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലോകാവസാനം വരേക്കുള്ളതാണ്. അതിനകത്ത് കുത്തുകോമയുടെ വ്യത്യാസമില്ല, അതിൽ യാതൊരു അർത്ഥശങ്കയുമില്ല. അത് അതേപടി നമ്മൾ അനുകരിക്കേണ്ടതാണ്, അനുസരിക്കേണ്ടതാണ്. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം. ആ തത്വത്തിന് നേരെ ഘടകവിരുദ്ധമാണ് ഈ ഖുർആനിൽ പറയുന്ന യുദ്ധ വെളിപാടുകളെല്ലാം പ്രത്യേക സന്ദർഭത്തിലേക്ക് മാത്രം പറഞ്ഞതാണ് എന്ന വാദം. അങ്ങനെ ആ പ്രത്യേക യുദ്ധ സന്ദർഭത്തിലേക്ക് മാത്രം മുഹമ്മദ് നബിയുടെ കൂടെ യുദ്ധം ചെയ്യാൻ പോയ ആളുകളോട് മാത്രം പറഞ്ഞ കാര്യമാണെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് സ്വന്തം വാക്യങ്ങളായിട്ട് പറഞ്ഞാൽ മതി, അത് ഖുർആനിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇനി അത് ഖുർആൻ ഉൾപ്പെടുത്തിയാൽ തന്നെ ഈ പറയുന്ന ഖുർആൻ വാക്യങ്ങളൊന്നും നിങ്ങൾക്കാർക്കും ബാധകമല്ല, ഇത് അന്നത്തെ കാലത്തേക്ക് മാത്രം ബാധകമാണ് എന്ന് ഒരു വാക്യം ഈ ഖുർആനിൽ എവിടെയെങ്കിലും എഴുതി വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ എഴുതി വെച്ചിട്ടില്ല.
നേരെ മറിച്ച് ഇത് ലോകാവസാനം വരെ എല്ലാവർക്കും ബാധകമാണ് ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതൊക്കെ അവതരിച്ചത് പ്രത്യേക സന്ദർഭത്തിലാണ് എന്നതുകൊണ്ടാണ് ഈ വാദമെങ്കിൽ ആ വാദത്തിനുള്ള മറുപടി കൂടെ ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഖുർആനിലെ ഒരു വാക്യവും ലോകത്ത് അവസാനം ലോകാവസാനം വരെയുള്ള ഒരു മനുഷ്യർക്കും എടുത്തുപയോഗിക്കാൻ കഴിയില്ല. കാരണം ഖുർആനിലെ ആറായിരത്തിൽ പരം വരുന്ന മുഴുവൻ വാക്യങ്ങളും ഇറങ്ങിയിട്ടുള്ളത് മുഹമ്മദ് നബി ജീവിച്ച ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ അദ്ദേഹത്തിന്റെ ജീവിത സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ സാന്ദർഭികമായ വാക്യങ്ങൾ മാത്രമാണ്. സന്ദർഭത്തിൽ നിന്ന് അടർത്തിക്കൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഖുർആനിലെ ഒരു വാക്യവും ഉദ്ധരിക്കാൻ സാധ്യമല്ല. കാരണം സന്ദർഭത്തിൽ പറഞ്ഞതല്ലാത്ത ഒരു വാക്യവും ഖുർആനിലില്ല. മനുഷ്യരാശിക്കാകമാനം ഒരു ജീവിത നിർദ്ദേശമായി ഇറക്കിയ ഒരു പുസ്തകമായിരുന്നു ഈ ഖുർആനെങ്കിൽ ആ പുസ്തകത്തിൽ ഓരോ വിഷയങ്ങളെയും ക്രമീകരിച്ച് ആ വിഷയങ്ങളിൽ യാതൊരു അർത്ഥശങ്കയുമില്ല, അർത്ഥശങ്കയ്ക്കും ഇടവരാത്ത വിധത്തിൽ സന്ദർഭങ്ങളൊന്നും തന്നെ പ്രസക്തമല്ലാത്ത രീതിയിൽ ലളിതമായി ഇന്ന ഇന്ന സന്ദർഭങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി അതിനകത്ത് എഴുതുമായിരുന്നു. അത് ക്രമീകരിച്ച് വിഷയബന്ധിതമായി നല്ല ലളിതമായ ഒരു പുസ്തകമാക്കി അത് ഇറക്കുമായിരുന്നു. അങ്ങനെ ഇറക്കിയതിന് ശേഷം ആ പുസ്തകത്തിലെ ഓരോ കാര്യങ്ങളും മുഹമ്മദ് നബി സ്വന്തം ജീവിതത്തിലൂടെ അപ്പപ്പോൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കി കാണിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബിക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ, അദ്ദേഹത്തിന്റെ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം അദ്ദേഹം മരണപ്പെടുന്ന നിമിഷം വരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അദ്ദേഹത്തിന്റെ മുമ്പിൽ നേരിട്ട് വന്നിട്ടുള്ള വിഷയങ്ങൾ, അദ്ദേഹത്തെ അഭിമുഖീകരിച്ചിട്ടുള്ള കുടുംബപരവും വ്യക്തിപരവും വൈകാരികവും സാമൂഹികവും ഗോത്രപരവും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം അപ്പപ്പോൾ തരണം ചെയ്യുന്നതിന് വേണ്ടി, അപ്പപ്പോൾ നിർദ്ധാരണം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഖുർആനിലുള്ള മുഴുവൻ വെളിപാടുകളും. അവിടെ യുദ്ധത്തിന്റെ വെളിപാടുകൾക്ക് മാത്രം ഈ സന്ദർഭം പ്രസക്തമാണ് എങ്കിൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും സന്ദർഭം പ്രസക്തമാണ്. ഇതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ മുമ്പ് പല പ്രഭാഷണങ്ങളിലും വെളിപ്പെടുത്ത വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഇപ്പോ സ്ത്രീകളോട് പർദ്ദ ധരിക്കാൻ പറയുന്നു, സ്ത്രീകളോട് ശരീരം മുഴുവൻ പൊതിയാൻ പറയുന്നു, അങ്ങനെ ഒരു വസ്ത്രം ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രം ധരിക്കാൻ പറയുന്നു, സ്ത്രീയും പുരുഷനും തമ്മിൽ വേർതിരിഞ്ഞ് നിൽക്കാൻ പറയുന്നു, മറകെട്ടി വേർതി വേർപ്പെടുത്താൻ പറയുന്നു. ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞത് മുഹമ്മദ് നബിയുടെ കുടുംബത്തിനകത്ത് നടന്ന അദ്ദേഹത്തിന്റെ ഭാര്യമാരും വെപ്പാട്ടികളും ഒക്കെ ആയി നടന്നിട്ടുള്ള യുദ്ധങ്ങളുടെ സന്ദർഭത്തിൽ അവരോട് പറഞ്ഞ കാര്യങ്ങളാണ്.
അപ്പൊ മുഹമ്മദ് നബിയുടെ കുടുംബത്തിനകത്ത് അദ്ദേഹത്തിന്റെ ഭാര്യമാർ തമ്മിൽ വക്കാണം കൂടുമ്പോൾ, അദ്ദേഹത്തിന്റെ വെപ്പാട്ടികളും ഭാര്യമാരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ വഴക്കും വക്കാണവും തീർക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങൾക്ക് പൊതു നിയമമായി മാറിയത്? അപ്പൊ ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ സാന്ദർഭികമായി മാത്രം പരിഗണിച്ചാൽ മതിയെങ്കിൽ ഈ നിയമങ്ങൾക്കൊന്നും തന്നെ ഇന്ന് പ്രസക്തിയില്ല എന്ന് സമ്മതിക്കേണ്ടി വരും. ഇനി പർദ്ദയുടെ ഈ ഹിജാബിന്റെ ആയത്തിറങ്ങിയ സന്ദർഭം എന്താണ്? ഖുർആന്റെ തഫ്സീറുകളിലെല്ലാം പറയുന്നുണ്ട്, നിങ്ങളെ തിരിച്ചറിയപ്പെടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മൂടുപടം മാറത്തുകൂടെ തൂക്കിയിടുക എന്നാണ് ഖുർആൻ വാക്യത്തിൽ പറയുന്നത്. എന്ത് തിരിച്ചറിയാൻ? മൂടുപടം മുഖത്തുകൂടെ മൂടിയിട്ട് കഴിഞ്ഞാൽ ആളെ തിരിച്ചറിയാതിരിക്കുകയാണ് ചെയ്യുക. ഖുർആനിൽ പറയുന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മൂടുപടം ഇടുക എന്നാണ്. അപ്പൊ എന്താണ് അതിന്റെ സന്ദർഭം? സന്ദർഭം വിവരിക്കുന്ന ഹദീസുകളും തഫ്സീറുകളും വായിച്ചാൽ നമുക്കറിയാം എന്താ സന്ദർഭം. അടിമ സ്ത്രീകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില സ്വതന്ത്ര സ്ത്രീകളെ തെരുവിൽ തെരുവിലെ പൂവാലന്മാര് ഹറാസ് ചെയ്ത സന്ദർഭത്തിൽ ഈ സ്വതന്ത്ര സ്ത്രീകളോട് പറഞ്ഞതാണ്, അടിമ സ്ത്രീകളിൽ നിന്ന് നിങ്ങൾ വേർതിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾ മൂടുപടം അണിയുക എന്ന്. കാരണം മൂടുപടം അണിയാതെയും മാറുമറക്കാതെയും ഒക്കെ അന്ന് നടന്നിരുന്ന സ്ത്രീകൾ അടിമ സ്ത്രീകളായിരുന്നു. അപ്പൊ അടിമ സ്ത്രീകളെ അത്യാവശ്യം ഹറാസ് ചെയ്യാൻ പൂവാലന്മാർക്കൊക്കെ അവകാശമുണ്ടായിരുന്നു. അവ ആ കൂട്ടത്തിൽ സ്വതന്ത്ര സ്ത്രീകളെ അടിമ സ്ത്രീകളാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ചില ആളുകൾ ഹരാസ് ചെയ്തപ്പോ, പീഡിപ്പിച്ചപ്പോ അത് തടയാൻ വേണ്ടി അടിമ സ്ത്രീകളെയും സ്വതന്ത്ര സ്ത്രീകളെയും വേർതിരിച്ചറിയാൻ വേണ്ടി നിർദ്ദേശിച്ച ഒരു കാര്യമാണ് സ്ത്രീകൾക്കുള്ള ഹിജാബ്, പർദ ഖുർആനില്. അപ്പോ സന്ദർഭത്തിനനുസരിച്ച് അന്ന് പറഞ്ഞ ഈ പർദ ഇന്ന് മുഴുവൻ മുസ്ലിങ്ങളെ മുസ്ലിം സ്ത്രീകളെ കൊണ്ട് അണിയിപ്പിക്കുന്നത് എന്തിനാണ് നിങ്ങൾ? ഇന്ന് അടിമ സ്ത്രീകളെയും സ്വതന്ത്ര സ്ത്രീകളെയും വേർതിരിച്ചറിയേണ്ട പ്രശ്നമുണ്ടോ? ഇന്ന് അടിമ സ്ത്രീകളായതുകൊണ്ട് ആരെങ്കിലും തെരുവിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നുണ്ടോ? സ്വതന്ത്ര സ്ത്രീകളും അടിമ സ്ത്രീകളും വേർതിരിച്ചറിയേണ്ട ഒരു ആവശ്യം ഇന്ന് തെരുവിലുണ്ടോ? പൊതുസമൂഹത്തിലുണ്ടോ? ഇല്ല. ഇന്ന് അടിമ സ്ത്രീകളേ ഇല്ല. ഇന്ന് എല്ലാ സ്ത്രീകളും ഒരു സ്ത്രീയെയും ആരും പീഡിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഇന്നത്തെ ധാർമ്മിക നിയമം. അങ്ങനെയുള്ളൊരു ധാർമ്മിക നിയമത്തിൽ വേർതിരിച്ചറിയാൻ വേണ്ടി പർദ്ദ ധരിക്കണം എന്ന് പറയുന്നതിന് എന്തർത്ഥ അർത്ഥമാണുള്ളത്? അപ്പൊ ഇവിടെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തതല്ലേ ഈ വാക്യം? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഖുർആൻ നിസ്കരിക്കാൻ പറഞ്ഞത്, നോമ്പെടുക്കാൻ പറഞ്ഞത്, ഹജ്ജ് ചെയ്യാൻ പറഞ്ഞത്, എന്തിനേറെ ഇസ്ലാമിന്റെ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തമായ തൗഹീദ് പോലും സന്ദർഭത്തിന്റെ സൃഷ്ടിയാണ്. ഖുറൈശികൾക്ക് അന്ന് മക്കയിലെ ഖുറൈശികൾക്കും മക്കയിലുള്ള ആളുകൾക്കും നൂറുകണക്കിന് ഗോത്ര ദൈവങ്ങളുണ്ടായിരുന്നു.
നൂറുകണക്കിന് ഗോത്രങ്ങൾ അവിടെ ഒരുമിച്ച് വന്നിട്ട് ഹജ്ജ് ചെയ്തിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ ഗോത്രങ്ങളെയും ഏകീകരിച്ചുകൊണ്ട് ഒറ്റ ഗോത്രമാക്കി മാറ്റുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗോത്ര ദൈവങ്ങളെ ഏകീകരിച്ച് ഏകദൈവം എന്ന സിദ്ധാന്തം മുഹമ്മദ് കൊണ്ടുവരുന്നത്. സന്ദർഭത്തിൽ നിന്ന് അടർത്തിയതാണ് ഏകദൈവം സൗഹി തൗഹീദ്. അന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച്, അന്നത്തെ ഗോത്ര സാഹചര്യങ്ങൾക്കനുസരിച്ച് അവതരിപ്പിച്ച ഒരു സിദ്ധാന്തമാണ് തൗഹീദ്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ഈ തൗഹീദ് ഏറ്റവും വലിയ സാമൂഹ്യ തിന്മയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ തൗഹീദ് സാമൂഹ്യ തിന്മയാകുന്നത്? അതിന് നിങ്ങൾ mujahid ബാലുശ്ശേരിയുടെയൊക്കെ വയല് കേട്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കാരണം ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നവൻ മഹാപാപിയാണ്, അവൻ നരകത്തിലാണ് എന്നാണ് ഈ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഈ നാട്ടില് മൈക്ക് കോളാമ്പി വെച്ചിട്ട് വിളിച്ചു കൂവുന്നത്. അത് തെറ്റല്ലേ? അന്യായമല്ലേ? എല്ലാ മതക്കാരും അവരുടെ വിശ്വാസം അനുസരിച്ച് സമാധാനത്തോടുകൂടി, പരസ്പര സഹകരണത്തോടുകൂടി, സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ നിങ്ങളുടെ ദൈവം പാപമാണ്, നിങ്ങളുടെ ദൈവം നരകത്തിന്റെ വിറകാണ്, നിങ്ങൾ എത്ര നല്ലവരായാലും നിങ്ങൾ നരകത്തിൽ പോകും എന്നൊക്കെ വിളിച്ചു പറയുന്നത് ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ഏറ്റവും വലിയ അധാർമിക പ്രവൃത്തിയാണ്, ഏറ്റവും വലിയ തിന്മയാണ്. ആ തിന്മ ചെയ്യാൻ ഈ ബാലുശ്ശേരിമാരെ, ഈ മത മൗലിയ മൗലവിമാരെ പ്രേരിപ്പിക്കുന്നത് ഇസ്ലാമിലെ ഈ തൗഹീദ് സിദ്ധാന്തമാണ്. ഈ തൗഹീദ് സിദ്ധാന്തം അന്നത്തെ പ്രത്യേക സാമൂഹ്യ സന്ദർഭങ്ങളിൽ അവതരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തള്ളിക്കളയേണ്ടി വരില്ലേ? സന്ദർഭത്തിൽ നിന്ന് അടർത്തി എന്ന വാദം നിങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ. അപ്പൊ യുദ്ധം ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെ, ആക്രമിക്കാൻ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്നത്തെ ഗോത്രകാലത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച്, മുഹമ്മദിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പ്രശ്നങ്ങൾക്കനുസരിച്ച് സാന്ദർഭികമായി പറഞ്ഞത് മാത്രമാണ്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കിതാബ് മടക്കി വെച്ചിട്ട് ഇന്നത്തെ കിതാബുകളെടുത്ത് അതനുസരിച്ച് ആധുനിക മനുഷ്യനായി ജീവിക്കാൻ കഴിയും. അതുതന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാലഹരണപ്പെട്ട ഈ മതം ഉപേക്ഷിക്കൂ, ഈ മതത്തിന്റെ വെളിപാട് പുസ്തകങ്ങൾ വലിച്ചു ദൂരെ എറിയൂ. എന്നിട്ട് ആധുനിക കാലത്ത് മനുഷ്യൻ നിർമ്മിച്ച മനുഷ്യത്വപരമായ മാനവികതയുടെ പുതിയ ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കൂ എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്ലാമിനെതിരെയാണ് നമ്മൾ പ്രചാരണം നടത്തേണ്ടത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ തന്നെയാണ് ഇന്ന് ലോകത്ത് ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന എല്ലാ കൊള്ളരുതായ്മയുടെയും അടിസ്ഥാന കാരണം. ഈ കാരണങ്ങളെ ചികിത്സിക്കാതെ ഈ രോഗലക്ഷണത്തെ മാത്രം ചികിത്സിച്ചാൽ മതി എന്ന് പറയുന്നത് വരും തലമുറകൾക്ക് പോലും ഇതിൽ നിന്നും മോചനം ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളെയും നമ്മൾ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ നിലപാട് ഇതാണ്, ഞങ്ങളുടെ നിലപാട് ഇതാണ്. മതം തന്നെയാണ് അടിസ്ഥാന പ്രശ്നം, മതത്തിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ തന്നെയാണ് അടിസ്ഥാന പ്രശ്നം. അതുകൊണ്ട് മതത്തിനെതിരായിട്ടുള്ള ആശയപ്രചരണം തന്നെയാണ് പ്രശ്നപരിഹാരത്തിനുള്ള മാർഗം. അതല്ലാതെ ലേപന ചികിത്സകൾ കൊണ്ടോ പാരസെറ്റമോൾ ചികിത്സ കൊണ്ടോ രോഗത്തിൻ്റെ അടിസ്ഥാന കാരണം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയുകയില്ല. അതുകൊണ്ട് പൂച്ചക്ക് മണി കെട്ടാൻ ധൈര്യമുള്ള ആളുകൾ ഇനിയെങ്കിലും മുന്നോട്ട് വരികയും അങ്ങനെ മണി കെട്ടിക്കൊണ്ട് നമ്മൾ ജനിക്കാൻ പോകുന്ന അടുത്ത തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങളെയെങ്കിലും ഈ മഹാവിപത്തിൽ നിന്ന് മോചനം നേടാനുള്ള സാധ്യത ഒരുക്കുക എന്ന സാമൂഹ്യ ധാർമ്മിക ദൗത്യമാണ് നമ്മൾ നിർവഹിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ മറുപടി പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.